നമസ്കാരം. സൂര്യനെ നോക്കിയാണോ ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കേണ്ടത്? കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കണം, വൈദികർ അൾത്താരയിലേക്ക് അഭിമുഖമായി നിൽക്കണം കുർബാന അർപ്പിക്കുമ്പോഴും മറ്റ് ലിറ്റർജിക്കൽ ആക്ഷൻ നടത്തുമ്പോഴും എന്നെല്ലാം ഞാൻ പറഞ്ഞപ്പോൾ ചില ആളുകൾ സംശയം ചോദിച്ചു, അപ്പോൾ സൂര്യനെ നോക്കിയാണോ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ഹൈന്ദവർ സൂര്യഭഗവാൻ എന്ന് വിളിക്കുകയും സൂര്യനെ ദേവനായിട്ട് കാണുകയും സൂര്യനെ നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പോലെ നമ്മളും അങ്ങനെ ചെയ്യേണ്ടതാണോ? അതാണ് ചോദ്യം. അതിന് ഉത്തരം നൽകാൻ ഞാൻ ബൈബിളിലേക്ക് പോവുകയാണ്. ബൈബിളിലെ മൂന്ന് വാക്കുകൾ അറിഞ്ഞാൽ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ ബൈബിളിൽ വേദപുസ്തകമാണ് നമ്മുടെ ദൈവത്തിൻ്റെ വചനം, അതിൽ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റും. ആ മൂന്ന് വാക്കുകൾ ഇതാണ്. ഹീബ്രുവിൽ മിത്സ്ര, ഖേദം, ഒലാം. മിത്സ്ര എന്ന വാക്കിനർത്ഥം സൂര്യൻ ഉദിക്കുന്ന ഇടം എന്നാണ്. ഇടം, വെയർ the sun rises, അതാണ് മിശ്ര. നമ്മൾ പലപ്പോഴും കിഴക്ക് എന്ന് പറയും. സൂര്യൻ ഉദിക്കുന്ന ഇടം എന്നാണ് the where the sun rises എന്നാണ് മിശ്ര എന്ന വാക്കിനർത്ഥം. നമ്മൾ കിഴക്ക് എന്നതിന് ഉപയോഗിക്കുന്നത് ആ വാക്കല്ല, സൂര്യൻ ഉദിക്കുന്ന ഇടം എന്ന വാക്കല്ല കിഴക്ക് എന്നതിന് ബൈബിളിൽ ഉപയോഗിക്കുന്നത്. പകരം ഉപയോഗിക്കുന്നത് ഖേദം എന്ന വാക്കാണ്. ഖേദം, ഖേദം എന്ന വാക്കിന് ആക്ഷരികമായിട്ട് in the direction of the rising sun എന്നാണ്. സൂര്യൻ ഉദിക്കുന്ന ദിശ, ഇടമല്ല ദിശ, in the direction of the rising sun. പക്ഷേ അത് ആക്ഷരിക അർത്ഥമാണെങ്കിലും ആ അർത്ഥത്തിലല്ല ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഏതർത്ഥത്തിലാണ് അത് തിരിച്ചറിയാൻ നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ രീതിയും ബൈബിളിലെ ഹെബ്രായരുടെ രീതിയും ഹീബ്രു യഹൂദന്മാരുടെ രീതിയും തമ്മിൽ ഒരു വലിയ അന്തരം തിരിച്ചറിയണം. നമ്മളിപ്പം എഴുതുമ്പോൾ, ഇപ്പം മലയാളമോ ഇംഗ്ലീഷൊക്കെ എഴുതുമ്പോൾ ഇടത്തുനിന്ന് വലത്തോട്ടല്ലേ എഴുതുക? ഇടത്തുനിന്ന് വലത്തോട്ട്. ഹീബ്രോ അറബിയോ? അറബിയും ഹീബ്രു ഒക്കെ വലത്തുനിന്ന് ഇടത്തോട്ടാണ്. അപ്പോൾ തല തിരിഞ്ഞ്, ഇപ്പം നമ്മൾ കാണുന്നതിൻ്റെ തല തിരിഞ്ഞ് നോക്കിയാലേ കറക്റ്റ് ഉത്തരം കിട്ടുള്ളൂ, തല തിരിഞ്ഞ് നോക്കിയാൽ. അപ്പോൾ അക്കാലത്ത് ഹീബ്രുവിലും ഗ്രീക്കിൽ പോലും അറബിയിലൊക്കെ സമയ കേന്ദ്രീകൃതമായിട്ടല്ല കാര്യങ്ങളെ കണ്ടിരുന്നത്. ടൈം ഓറിയൻറ്റഡ് അല്ല, ഇവൻറ്റ് ഓറിയൻറ്റഡ് ആണ്, സംഭവ കേന്ദ്രീകൃതമാണ്. സംഭവം, ചരിത്രത്തിൽ സംഭവിച്ച ഒരു സംഭവമായിട്ട് കേന്ദ്രീകരിച്ചിട്ടാണ് പഴയ നിയമത്തിലാണെങ്കിലും ഗ്രീക്കിൽ പുതിയ നിയമത്തിലാണെങ്കിലും പിന്നീട് അറബിയിലൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ആ അത് മനസ്സിലാക്കാൻ, അതായത് എങ്ങനെയാണ് ഈ സംഭവ കേന്ദ്രീകരണം, അത് മനസ്സിലാക്കാൻ ഞാൻ ഈ ഖേദം എന്ന വാക്കിൻ്റെ ശരിക്കുള്ള ദൈവശാസ്ത്ര അർത്ഥം പറയാം. The origin of all things could have come, does come and will come from the east എന്നാണ് ഈ ഖേദം എന്ന വാക്കിനർത്ഥം. Origin of all things could have come, അസ്തിത്വത്തിലേക്ക് വരാനുള്ള എല്ലാ സംഗതികളും വരുന്നതും വന്നതും വരേണ്ടതും വന്നതും ഇനി വരാനിരിക്കുന്നതും കിഴക്കിൽ നിന്നാണ്, പൗരസ്ത്യത്തിൽ നിന്നാണ്. ഞാൻ ഒന്നുകൂടി പറയാണ്, ഖേദം എന്ന വാക്കിൻ്റെ ആക്ഷരിക അർത്ഥം ഞാൻ പറഞ്ഞു, in the direction in the direction of the rising sun, ഉദയസൂര്യൻ്റെ ദിശയിലേക്ക്. അത് ആക്ഷരിക അർത്ഥമാണ്. അത് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്, ഖേദം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ദൈവശാസ്ത്രപരമായ അർത്ഥത്തിലാണ്. എന്താണ് ആ ദൈവശാസ്ത്രപരമായ അർത്ഥം? Origin of all things could have come, ഈ ലോകത്തിൽ ഉണ്ടാകുന്ന എല്ലാ സംഗതികളെയും ഉത്ഭവം, വരേണ്ടതും വന്നതും ഇനി വരാനിരിക്കുന്നതും വരാനിരിക്കുന്നതും കിഴക്കിൽ നിന്നാണ്, പൗരത്തിൽ നിന്നാണ്. അപ്പോൾ സംഭവങ്ങളെല്ലാം സംഭവിക്കുന്ന ദിശ, അത് ആ അതിനെയാണ് ഖേദമെന്ന് പറയണേ. ഈ ലോകത്തിൽ സംഭവിക്കേണ്ട എല്ലാ സംഗതികളും സംഭവിച്ചതും സംഭവിക്കേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കേണ്ടതും കിഴക്കിൽ നിന്നാണ്. ആ ദിശയ്ക്കാണ് ഖേദം എന്ന വാക്ക്, കിഴക്കെന്ന വാക്ക്, പൗരസ്ത്യ എന്ന വാക്ക് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കുകയാണ്. ഈ ഇപ്പം നമ്മൾ കോമ്പസ്, വടക്ക് നോക്കി യന്ത്രം ഉപയോഗിച്ചിട്ടുള്ള ദിശ നിശ്ചയിക്കണേ. ഈ പണ്ട് കാലത്തും ഈ അടുത്ത കാലം വരെ ജെറൂസലേമിലും കിഴക്ക് എന്ന ഒരു കോമ്പസ് ഉപയോഗിച്ചിട്ടാണ് ഈ വാക്കുകൾ എല്ലാ ദിശകളും നിശ്ചയിച്ചിരുന്നത്. ഞാനത് പറയാൻ വളരെ എളുപ്പത്തിൽ പറയാം. ഹീബ്രുവിലെ ചില വാക്കുകൾ പറയാണ്, അതിനർത്ഥം ശരിക്കുള്ള അർത്ഥവും ഡിറൈവ്ഡ് മീനിങ്ങും അതിൽ നിന്ന് ഉരുത്തിരിയുന്ന അർത്ഥവും തമ്മിലുള്ള ആ സാമ്യം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. പടിഞ്ഞാറ് എന്നതിന് വാക്ക് എന്താണ് ഹീബ്രുവിൽ? യാം. യാം ഹീബ്രു അറിയുന്ന എല്ലാവർക്കും അറിയാം. അതിന് ശരിക്കും ആക്ഷരിക അർത്ഥം എന്താണ്? കടല്. കടല് എന്ന് പറയുന്നതിനും പടിഞ്ഞാറ് എന്നത് പറയുന്നതിനും ഹീബ്രുവിൽ ഉപയോഗിക്കുന്ന വാക്ക് യാം എന്നാണ്. കിഴക്കെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്ക് അതിലേക്ക് വരാം. ഇനി തെക്ക് എന്നതിന് ഉപയോഗിക്കുന്ന വാക്കെന്താണ്? തെക്ക് എന്നതിന് ഉപയോഗിക്കുന്ന വാക്ക് തേയ്മാൻ എന്നാണ്. തേയ്മാൻ. അതിന് ശരിക്കും അക്ഷരാർത്ഥം എന്താണ്? വലതുവശം എന്നാണ്. വലതുവശം. അതായത് നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നാലല്ലേ വലതുവശം തെക്കാവുള്ളൂ. ഇനി വടക്ക് എന്നതിന് ഉപയോഗിക്കുന്ന വാക്കെന്താണ്? സ്മോൾ എന്നാണ്. സ്മോൾ ഹീബ്രു വാക്കാണേ, നമ്മൾ സ്മോൾ അടിക്കുന്നതല്ല. ഹീബ്രു വാക്ക് സ്മോൾ എന്ന് പറഞ്ഞാൽ അതിന് അതാണ് വടക്ക്. പക്ഷെ അതിന് ആക്ഷരിക അർത്ഥം എന്താണ്?
ഇടത് എന്നാണ്, ഇടത്. അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാലാണ് വലത് വശം തെക്കാവുകയും ഇടത് വശം വടക്ക് ആകുകയും ചെയ്യൂ, പുറകു വശം പടിഞ്ഞാറാവുകയും ചെയ്യാം. അപ്പോൾ അവിടെ കടൽ. അപ്പം ഒരു വാക്കിന് രണ്ടർത്ഥം. അപ്പം നമുക്ക് ഈ ഇങ്ങനെ ഒരു കിഴക്ക് എന്ന് പറഞ്ഞൊരു കോമ്പസ് വെച്ചിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും അളന്നിരുന്നത്. വടക്ക് എന്ന കോമ്പസ് അല്ല. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഈ ഈ ഖേദം എന്ന വാക്കിൻ്റെ അർത്ഥം നോക്കാം. ഖേദം എന്ന വാക്കിന് വേറൊരുപാട് അർത്ഥമുണ്ട്. ഒരർത്ഥം നമ്മൾ കണ്ടു കഴിഞ്ഞു, ഉദയസൂര്യൻ്റെ ദിശയിൽ. മറ്റൊരർത്ഥമാണ് ഭൂതകാലം. ഭൂതകാലം, പണ്ട്, പാസ്റ്റ്. പക്ഷെ ആ ഭൂതകാലം എന്ന് പറയുമ്പോൾ ഹെബ്രായൻ്റെ രീതി ഭൂതകാലം എന്ന് പറയുന്നത് മുമ്പിലാണ്, പുറകിലല്ല. നമ്മൾ പെട്ടെന്ന് ഭൂതം എന്ന് പറഞ്ഞാൽ പുറകിലും ഭാവി മുമ്പിലും അല്ലേ? എന്നാൽ ഹീബ്രുവിൽ, ബൈബിളിൽ ഭൂതകാലം എന്ന് പറയുന്നത് മുമ്പിലാണ്, പുറകിലല്ല. അച്ഛന് തലയ്ക്ക് വല്ല വട്ടുണ്ടോ? അച്ഛനാണോ ബൈബിൾ പണ്ഡിതൻ? അച്ഛൻ എന്തോന്നീ ഈ പറയണേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുമായിരിക്കും എന്നോട്. ഞാൻ ഒന്നുകൂടി രണ്ട് ഉദാഹരണം പറയും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഇടത്തുനിന്ന് വലത്തോട്ട് എഴുതുന്ന പോലെ കാണുന്ന കാണുന്നതിന് പകരം വലത്തുനിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു നോക്കുക. അപ്പോൾ പുറകു വശം ഭാവിയും മുൻവശം ഭൂതവുമാകും. ഇനി വളരെ എളുപ്പം മനസ്സിലാക്കാൻ വളരെ എളുപ്പത്തിലൊരു ഉദാഹരണം കാണിച്ചു തരാം. നിങ്ങളൊരു ബോട്ടിലിരുന്നിട്ട് റോ ചെയ്ത് നോക്കിയേ. ഇങ്ങനെ പങ്കായം നമ്മളിങ്ങനെ തിരിയ ഇങ്ങനെ ഇതാക്കുമ്പോൾ, വെള്ളത്തിലാക്കുമ്പോൾ ബോട്ട് എവിടേക്ക് പോകുക? പുറകോട്ടല്ലേ പോവുക. നമ്മളിങ്ങനെ പങ്കായം ഇങ്ങനെ റോ ചെയ്യുമ്പോൾ ബോട്ട് പുറകോട്ട് പോകും. അതല്ലേ ഭാവി? ഭൂതം മുമ്പിലല്ലേ? ക്ലിയറായോ? ഇങ്ങനെയാണ് ബൈബിൾ സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഭൂതം, ഏൻഷ്യന്റ് ടൈം, അഫോർ ടൈം എന്നൊക്കെയാണ് ഖേദം എന്ന വാക്കിനർത്ഥം. അതായത് പണ്ട് കാലത്ത്, ഭൂതകാലത്ത് എന്തോ ഒരു സംഭവിച്ചു, ആ സംഭവത്തിലേക്ക് നോക്കി നിൽക്കുന്നതിനെയാണ് പൗരസ്ത്യം കിഴക്ക് എന്ന് പറയണേ. സൂര്യനെ നോക്കി നിൽക്കുന്നതല്ല. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, ഭൂതമെന്നാണ്, ഭൂതകാലം എന്നാണ് ഖേദം എന്ന വാക്കിൻ്റെ ഒരർത്ഥം. പ്രാചീന കാലം, പ്രാചീന കാലത്ത്, പണ്ട് കാലത്ത് ഈ പ്രപഞ്ചത്തിൽ ഒരു സംഗതി സംഭവിച്ചു. ആ സംഭവത്തിലേക്ക് നോക്കുക, ഭൂതകാലത്തിലേക്ക് നോക്കുക. സ്മരണ, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്നാണ് കുർബാന. എൻ്റെ ഓർമ്മ, ആ ഓർമ്മയെ സൂചിപ്പിക്കുന്ന വാക്കാണ്. ഓർമ്മയ്ക്ക് ഗ്രീക്ക് അനാംനസിസൊക്കെയാണ്, പക്ഷേ ആ ഓർമ്മയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ വാക്കിനർത്ഥം. ഓർമ്മയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, ഭൂതകാലത്തേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നാണ് ഖേദം, പൗരസ്ത്യം, കിഴക്കെന്ന വാക്കിനർത്ഥം. അപ്പൊ സൂര്യനെ നോക്കി അല്ലല്ലോ നമ്മൾ പ്രാർത്ഥിക്കണേ, മറിച്ച് കിഴക്കെന്ന് പറഞ്ഞാൽ ദൈവം എല്ലാ സംഗതിയിലും ഉത്ഭവിച്ചത് ദൈവത്തിൽ നിന്നാണ്. ആ ദൈവത്തിലേക്ക് നോക്കി അവൻ ചരിത്രത്തിൽ ഒരു സംഗതി ചെയ്തു, ആ സംഭവത്തിലേക്ക് നോക്കി നിൽക്കുക എന്നാണ് കിഴക്ക്, ഖേദം, പൗരസ്ത്യം എന്ന വാക്കിനർത്ഥം.
അങ്ങനെയെങ്കിൽ അത് അതാണ് അർത്ഥം. അത് മനസ്സിലാക്കാൻ ഞാനൊരു ഒരു വേറെ ഉദാഹരണം ഞാൻ പറയുകയാണ്. മൂന്ന് വാക്കുകൾ ഞാൻ പറഞ്ഞല്ലോ. ഓലാം എന്ന വാക്ക്, ഓലാം ഹീബ്രു അറിയുന്ന ആൾക്കാർക്ക് അറിയാം. ഫോർ എവർ എന്ന വാക്ക് എന്ന അർത്ഥമാണ് ഓലാം. എന്നേക്കും എന്ന് നമ്മൾ തർജ്ജമ ചെയ്യാറുണ്ട്. നിത്യമായി നമ്മൾ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുമ്പോൾ ഏറ്റവും അവസാനം എന്താണ്? എന്നേക്കും, ഫോർ എവർ. ചിലപ്പോൾ നമ്മൾ ഫോർ എവർ ആൻഡ് എവർ, എന്നും എന്നേക്കും എന്നും കൂടി പറയാറുണ്ട്. ഓലാം എന്നേക്കും എന്ന് പറഞ്ഞ് പെട്ടെന്ന് നമ്മുടെ മനസ്സിലെന്താ വരിക? ഭാവിയിലെ ഒരു ഒരു ഇല്ലേ, ഭാവിയിലെ ഡിസ്റ്റന്റ് ഭാവി വരെ എന്നേക്കും എല്ലാ അല്ലേ ഭാവിയാണ് നമ്മുടെ മനസ്സിൽ കിടക്കണേ. അത് നമ്മുടെ രീതിയാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ്, നമ്മുടെ ബൈബിളിലൊക്കെ കാണുന്ന തർജ്ജമ എങ്ങനെയാണ്? Blessed be the name of God for ever and ever. Daniel രണ്ട് ഇരുപത്. Blessed be the name of God for ever and ever. ദൈവത്തിൻ്റെ നാമം എന്നേക്കും സ്തുതിക്കപ്പെടട്ടെ. അതിൻ്റെ ഹീബ്രു, അതായത് ഹീബ്രു തർജ്ജമ എന്ന് എടുത്ത് നോക്കിയാൽ, യഹൂദന്മാരുടെ തർജ്ജമ ഞാൻ വായിക്കുന്നത് the complete Jewish Bible എന്ന് പറയുന്ന ഒരു ബൈബിൾ എന്നാണ് അവരുടെ തർജ്ജമ. യഹൂദന്മാരുടെ തർജ്ജമ ഞാൻ ഞാൻ കൊടുക്കണേ, ഞാൻ വായിക്കണേ. അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: Blessed be the name of God from eternity past to eternity future. ഭൂതകാലത്ത് കിടക്കുന്ന നിത്യത്വത്തിൽ നിന്നും ഭാവിയിൽ കിടക്കുന്ന നിത്യത്തിലേക്ക്, ആ നിത്യത്തോ നിത്യത്തോളം വരെ, അനന്തകാലത്തോളം ദൈവത്തിന്റെ നാമം സ്തുതിക്കപ്പെടട്ടെ. വളരെ ദൂരത്തിൽ കിടക്കുന്ന ഭൂതകാലത്തിൽ നിത്യത്വം തുടങ്ങി വളരെ അകലെ ഡിസ്റ്റൻ്റ് ആയിട്ട് കിടക്കുന്ന ഭാവിയിൽ കിടക്കുന്ന നിത്യത്വം വരെ ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. അപ്പോൾ എന്നേക്കും എന്ന വാക്കിന് ഭൂതകാലത്തിലേക്കും പിന്നെ ഭാവിയിലേക്കും വിരൽ ചൂണ്ടലുണ്ട്. ഒറ്റ വാക്കാണ് ഉപയോഗിക്കുന്നത് ഹീബ്രുവിൽ, ഭൂതകാലത്തിലേക്കും ഭാവിയിലേക്കും. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഭൂതകാലത്തിൽ സംഭവിച്ച ഒരു സംഗതിയും ഭാവിയിൽ നടക്കാനിരിക്കുന്ന സംഗതിയും തമ്മിൽ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടേ ഹീബ്രുവിന്, ഹെബ്രായന്, യഹൂദന് പഴയ നിയമത്തിലും സംസാരിക്കാൻ പറ്റൂ. ഇപ്പൊ നമുക്ക് ഉത്തരം കിട്ടി എന്ന് ഞാൻ വിചാരിക്കണം. കൺക്ലൂഷൻ എടുക്കാം നമുക്ക്. എന്താണ് ഖേദം എന്ന വാക്കിനർത്ഥം? ഖേദം എന്ന വാക്കിനർത്ഥം, കിഴക്കെന്ന വാക്കിനർത്ഥം, പൗരസ്ത്യ വാക്കിനർത്ഥം സൂര്യനെ നോക്കി നിൽക്കുക എന്നല്ല. അത് അത് അതിൻ്റെ ഭാഗമുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല പ്രധാനപ്പെട്ടത്. അത് അതിന് ഉപയോഗിക്കുന്ന വാക്ക് ഞാൻ പറഞ്ഞു മിശ്ര എന്ന വാക്ക് ഉപയോഗിക്കണേ. ആ വാക്കല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒന്നും. ഇവിടെ ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ഭൂതകാലത്തിൽ സംഭവിച്ച ഒരു സംഗതി, അതിലേക്ക് നോക്കി നിൽക്കുക, അതിൻ്റെ ഓർമ്മയിലേക്ക് നോക്കി നിൽക്കുക, ആ ഓർമ്മ അത് ഓർക്കുക, ആ സംഭവത്തിലേക്ക് നോക്കി നിന്ന് അത് ഓർത്ത് അത് റീഎനാക്ട് ചെയ്യുന്നതാണ് കുർബാന. എന്താണ് ഭൂതകാലത്ത് സംഭവിച്ച സംഭവം? അത് യേശുക്രിസ്തുവിൻ്റെ മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും പരിശുദ്ധാത്മാവിൻ്റെ ദാനം നൽകലുമാണ്, പരിശുദ്ധാത്മാവിനെ നൽകലുമാണ്.
യേശുവിൻ്റെ മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും പരിശുദ്ധാത്മാവിനെ വർഷിക്കലും. ഈ സംഭവത്തിലേക്ക് നോക്കി നിന്നുകൊണ്ടാണ് അന്ത്യത്താഴം പോലും കർത്താവ് ചെയ്യുന്നത് എന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞതാണ്. അന്ത്യത്താഴം പോലും ഇതിലേക്ക് നോക്കിക്കൊണ്ടാണ്, അതിൻ്റെ എല്ലാ ഫലങ്ങളും മുൻ ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ്. യേശുക്രിസ്തു പെസഹായുടെ പശ്ചാത്തലത്തിലാണ് പാസ് ഓവർ, പെസഹ വരുന്നൊരു പശ്ചാത്തലം ചെയ്തത്. അപ്പൊ അവനും ഭൂതകാലത്തേക്ക് നോക്കി, ഈജിപ്തിൽ നിന്നുള്ള പെസഹായിലേക്ക് നോക്കി നിന്നിട്ടാണ് ഭാവിയിലേക്ക് നോക്കിയത്, ഉത്ഥാനത്തിലേക്ക് നോക്കിയത്. നമുക്ക് ഉത്ഥാനം, യേശുവിൻ്റെ ഉത്ഥാനം ഭൂതമാണ്, യേശുവിന് അത് ഭാവിയാണ്. അതേസമയം അവൻ പെസഹാത്താഴം, യഹൂദന്റെ പെസഹാത്താഴത്തിന്റെ പശ്ചാത്തലത്തിൽ ചെയ്തത്. യേശു അപ്പോൾ ഭൂതകാലത്തിലേക്കും ഭാവിയിലേക്കും നോക്കിയിട്ടാണ് ഖേദം, ഖേദം ഭൂതകാലത്തേക്കും ഭാവിയിലേക്കും നോക്കി, അതിനെയാണ് ഖേദം, പൗരസ്ത്യം കിഴക്കെന്ന് പറയണേ. ദൈവശാസ്ത്രമാണത്. നമുക്ക് ഭൂതം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ മരണവും ഉത്ഥാനവുമൊക്കെയാണ്. ഭാവിയോ അവന്റെ രണ്ടാമത്തെ ആഗമനമാണ്. ഈ രണ്ടിനെയും കൂട്ടിയിണക്കുന്ന വാക്കിനെയാണ് ഖേദം, പൗരസ്ത്യം എന്ന് പറയണേ. ഓലാം എന്ന വാക്ക് ഭൂതകാലത്തിൽ നിത്യത്വം പോലെ ഭാവിയിലെ നിത്യത്തിലേക്കും ബന്ധിപ്പിക്കുന്നത് പോലെ ഖേദം എന്ന വാക്ക്, പൗരസ്ത്യം എന്ന വാക്ക്, കിഴക്കെന്ന വാക്ക് ഭൂതകാലത്തിലെ പെസഹാരഹസ്യമായ കർത്താവിന്റെ മരണോത്ഥാനങ്ങളും അവൻ വരാനിരിക്കുന്ന രണ്ടാമത്തെ ആഗമനവും, ഈ രണ്ടിനെയും ബന്ധിപ്പിക്കുന്ന ആ ദിശയിലേക്ക്, രണ്ടിനെയും ബന്ധിപ്പിക്കുന്ന ആ ദിശയിലേക്ക് നോക്കി നിന്ന് പെസഹായുടെ ആചരണം, കുർബാനയുടെ അർപ്പണം നടത്തണമെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അത് ബൈബിളിൽ അടിസ്ഥാനപ്പെട്ട, ബൈബിളിൽ അങ്ങേറ്റം ആഴത്തിൽ വേരോടിയ ഒരു ദൈവശാസ്ത്രമാണ്. അതിനെ സൂര്യനെ നോക്കിയെന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് വളരെ ന്യൂനീകരിച്ച് സംസാരിക്കരുത്, ഇടിച്ച് താഴ്ത്തി സംസാരിക്കരുത്. ഞാൻ എല്ലാ അച്ഛന്മാരോടും, ഇത് കേൾക്കുന്ന, വീഡിയോ കേൾക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നത്, ഇതിൻ്റെ ആഴത്തിലേക്ക് നിങ്ങളൊന്ന് ഇറങ്ങിച്ചെല്ലുക. ഈ ഹീബ്രും ഗ്രീക്കൊക്കെ പഠിക്കേണ്ട സമയമായി, നമ്മൾ ബൈബിൾ ആഴത്തിൽ പഠിക്കേണ്ട സമയമായി. പാല് മാത്രം കുടിച്ചിരുന്നാൽ പോരാ എന്ന് ഹെബ്രായ ലേഖനത്തിൽ പറയുന്നില്ല, അഞ്ചാമത്തെ അധ്യായത്തിൽ. നമുക്ക് പത്തിരണ്ടായിരം കൊല്ലമായില്ലേ പാല് കുടിക്ക് മാറ്റി കുറച്ചുകൂടിയും സോളിഡായി ഭക്ഷണം കഴിക്കാൻ ഹെബ്രായ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ആ സോളിഡായി ഭക്ഷണം കഴിച്ച് ദൈവശാസ്ത്രത്തിൽ അടിത്തറയിട്ട്, വചനത്തിൽ അടിത്തറയിട്ട് ആരാധിക്കുന്ന, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ആ ആരാധനാക്രമം ഈ മംഗളവാർത്തക്കാലം തൊട്ട് നമുക്കെല്ലാവർക്കും മിക്ക രൂപതകളായി ഈ മൂന്ന് രൂപതകളിൽ കൂടി ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.